V M T V കാർഷിക വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് റബ്ബർ വില റെക്കോർഡ് മറികടന്നു. റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിച്ച വില ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയാണ്. എന്നാൽ സംസ്ഥാനത്ത് പലയിടത്തും ചെറുകിട വ്യാപാരികൾ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് ചരക്ക് ശേഖരിക്കുന്നത്. റബ്ബർ വരവ് കുറഞ്ഞതോടെ ടയർ നിർമ്മാതാക്കൾ വിപണിയിൽ നിന്ന് പരമാവധി ചരക്ക് ശേഖരിക്കാനാണ് താൽപ്പര്യപ്പെടുന്നത്. ഈ പ്രവണത വരും ദിവസങ്ങളിൽ വില വലിയ തോതിൽ ഉയർത്തുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ അഞ്ചിനായിരുന്നു ഇതിനു മുമ്പ് റബ്ബർ വില റെക്കോർഡ് ഉയരത്തിലെത്തിയത്. അന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്കായിരുന്നു ചെറുകിട വ്യാപാരികൾ ചരക്ക് ശേഖരിച്ചത്. പിന്നീടൊരിക്കലും ഈ വില വന്നില്ലെന്ന് മാത്രമല്ല, വലിയ തോതിൽ താഴേക്ക് പോകുകയും ചെയ്തു. സംസ്ഥാനത്തെ റബ്ബർ കർഷകരിൽ പലരും തോട്ടങ്ങളിൽ മറ്റ് കൃഷികൾ ആരംഭിച്ചിരുന്നു, ഇടവിള കൃഷികൾ ആരംഭിച്ചിരുന്നു. ആഗോളതലത്തിലെ ഉൽപ്പാദനക്കുറവും ടയർ നിർമ്മാണത്തിനായുള്ള റബ്ബറിൻ്റെ ആവശ്യകത വർദ്ധിച്ചതും വില ഇനിയും ഉയരാൻ ഇടയാക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പശ്ചിമേഷ്യൻ സംഘർഷവും റബ്ബർ വിലയിലെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. ആഗോളതലത്തിൽ ചരക്കു നീക്കത്തിനുള്ള ചെലവ് വർദ്ധിച്ചിട്ടുണ്ട്. കണ്ടെയ്നർ ചാർജ് കൂടിയത് ഇറക്കുമതി ലാഭകരമല്ലാതാക്കുന്നു. ആഭ്യന്തര വിലയ്ക്കൊപ്പം രാജ്യാന്തര വിലയിലും കയറ്റം തുടരുകയാണ്. ബാങ്കോക്കിൽ ആർ എസ് എസ് ഒന്നിന് ഇരുന്നൂറ്റി ഒൻപത് രൂപയാണ്. നൂറ്റി അറുപത്തിയഞ്ച് രൂപ വരെ താഴ്ന്ന ശേഷമാണ് ഈ കുതിപ്പ്. രാജ്യാന്തര ആഭ്യന്തര വിലകൾ തമ്മിലുള്ള അനന്ത അന്തരം മുപ്പത്തിരണ്ട് രൂപയ്ക്ക് മുകളിലാണ്. ഈ ട്രെൻഡ് നിലനിന്നാൽ കിലോയ്ക്ക് മുന്നൂറ് രൂപയിലേക്ക് റബ്ബർ കുതിക്കാനുള്ള സാധ്യതയും ഉണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗാളിലും റബ്ബർ കൃഷി വ്യാപകമാക്കാൻ പതിനൊന്നായിരം കോടി രൂപയുടെ പദ്ധതി വൻകിട റബ്ബർ കമ്പനികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. രണ്ട് ലക്ഷം ഹെക്ടർ സ്ഥലത്ത് സർക്കാർ സഹായത്തോടെ റബ്ബർ കൃഷി ചെയ്യാനാണ് നീക്കം. ഇതുവരെ മുപ്പത് ശതമാനം സ്ഥലത്ത് റബ്ബർ കൃഷി ആരംഭിച്ചതായി ഓട്ടോമോട്ടീവ് ടയർ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിന് വരും വർഷങ്ങളിൽ റബ്ബർ കൃഷിയിലെ മേധാവിത്വം നഷ്ടപ്പെടാൻ ഈ നീക്കം വഴിയൊരുക്കിയേക്കും. വില കുറഞ്ഞു നിന്ന സമയത്ത് സംസ്ഥാനത്തെ കർഷകരിൽ പലരും റബ്ബർ വെട്ടിമാറ്റി മറ്റു കൃഷികളിലേക്ക് നീങ്ങിയിരുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ റബ്ബർ മരങ്ങൾ ടാപ്പിങ്ങിന് തയ്യാറാകുമ്പോൾ കേരളത്തിൻ്റെ വിഹിതം കുറഞ്ഞേക്കും. എന്തായാലും റബ്ബർ വില അനിശ്ചിത അനിശ്ചിതത്വത്തിലാണെങ്കിലും റബ്ബർ കർഷകർക്ക് ഇത് സന്തോഷ വാർത്തയാണ്.